തസ്‌കിയ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, സ്വഹാബീ ചരിതം പത്ത്. മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രിയപ്പെട്ട മകളാണ് അസ്മാ ബീവി. അവരുടെ ഭർത്താവാണ് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹു. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രശംസനീയമായ സ്ഥാനമുള്ളവരാണ് അസ്മാ ബീവി. പക്ഷേ അവരുടെ ജീവിതം വളരെ പ്രയാസപൂരിതമായിരുന്നു. സാമ്പത്തികമായി വളരെ പുറകിൽ. അസ്മാ ബീവി പറയുന്നുണ്ട്, തസവ്വജനിയ സുബൈറു വമാലഹു ഫിൽ അർളി മിൻ മാലിൻ വല മംലൂക്കിൻ വല ഷൈഇൻ ഗൈരി നാലിഹിൻ ഗൈരി ഫറസിഹി. ഒരു തുണ്ട് ഭൂമിയോ ഒരടിമയോ തൻ്റെ ഒരു ഒട്ടകവും കുതിരയുമല്ലാത്ത മറ്റൊന്നും ഇല്ലാത്ത നിലയിലാണ് സുബൈർ റളിയല്ലാഹു തആല അൻഹു എന്നെ നിക്കാഹ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ജീവിത സാഹചര്യത്തിൽ അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ തൻ്റെ ഭർത്താവിന് എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്തു. വീട്ടിലെ സർവ്വകാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ ബീവിയായിരുന്നു. ഒട്ടകത്തിന് വേണ്ടി കുതിരയ്ക്ക് വേണ്ടി പുല്ല് അരിഞ്ഞു കൊണ്ടുവരും, വെള്ളം മുക്കിക്കൊണ്ടുവരും. എത്രത്തോളം വഅഖ്രിസു അറബഹു, വെള്ളം മുക്കുന്ന പാത്രം ബക്കറ്റ് അതുപോലും തുന്നിയുണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിൽക്കാലത്ത് ഭർത്താവാകുന്ന സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു ഭൂമിയുടെ ഭാഗം ദാനമായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ വളരെ അകലെയാണ്. അവിടെ കാരക്ക മരങ്ങളുണ്ടായിരുന്നു. ആ കാരക്കത്തോട്ടത്തിൽ പോയിട്ട് കാരക്കക്കുരു പെറുക്കിയെടുത്ത് കൊട്ടയിലാക്കി തലയിൽ വെച്ചുകൊണ്ട് ഞാൻ കൊണ്ടുവരും. കൊണ്ടുവന്ന് ഇടിച്ച് പിഴിഞ്ഞ് അത് കുതിരക്ക് ഭക്ഷണമാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെയൊക്കെ സാഹസം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഒരിക്കൽ എൻ്റെ തലയിൽ ഒരു കൊട്ടയും പേറി ഞാൻ വരികയാണ്. വഴിയിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട് ഒരു വാഹനപ്പുറത്ത് വരുന്നു. എന്നെ കണ്ടപ്പോൾ താഴെ ഇറങ്ങി എൻ്റെ വാഹനത്തിൽ കയറ്റി എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്താനും എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ഞാൻ അതിന് തുനിഞ്ഞില്ല, ഞാൻ മാറി നിന്നു, ലജ്ജ കൊണ്ട് മാറി നിന്നു. അങ്ങനെ അസ്മാ റളിയല്ലാഹു തആല അൻഹ ഭർത്താവിന് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തു. കുന്തു അഖ്ദുമു സുബൈറ ഹിദ്മത്തൽ ബൈത്ത്.
വീട്ടിലുള്ള എല്ലാ സേവനങ്ങളും ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കിയ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തനിക്ക് വേണ്ടി പിതാവിൻ്റെ കയ്യിൽ ഒരു സേവകനെ കൊടുത്തു, ഒരു പെൺകുട്ടിയെ കൊടുത്തു, അടിമപ്പെണ്ണിനെ. ഉപ്പ എനിക്കത് സമ്മാനമായി നൽകി. കുറച്ചു ദിവസങ്ങളൊക്കെ ആ അടിമ എനിക്ക് വേണ്ടി സേവനം ചെയ്തു. സത്യത്തിൽ എന്നെ മോചിപ്പിച്ചതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കഫത്തിനി സിയാസത്തൽ ഫറസി, ആ പെൺകുട്ടി ഈ കുതിരയുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് എന്നെ മോചിപ്പിക്കുകയാണ്. ആ ഇടയ്ക്കാണ് ഒരു സാധുവായ മനുഷ്യൻ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, യാ ഉമ്മ അബ്ദില്ല, പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ വീടിൻ്റെ തണലിൽ വെച്ച് എൻ്റെ സാധനങ്ങളൊന്ന് വിറ്റോട്ടെ, എനിക്ക് വേറെ എവിടെയും വിൽക്കാൻ പറ്റിയ സ്ഥലം കിട്ടുന്നില്ല, നിങ്ങളുടെ വീടിൻ്റെ ഈ കൂരയുടെ തണലിൽ ഞാനൊന്ന് ഇരുന്നിട്ട് ഒരു വഴിപോക്കനായിട്ട് കച്ചവടം ചെയ്തോട്ടെ. അയാളോട് അസ്മാ റളിയല്ലാഹു തആല പറഞ്ഞു, ഞാൻ സമ്മതിച്ചാലും ഒരുപക്ഷേ എൻ്റെ ഭർത്താവ് സമ്മതിച്ചോളണമെന്നില്ല, അതുകൊണ്ട് ഭർത്താവുള്ള സമയത്ത് നീ വാ, എന്നിട്ട് എന്നോട് ആവശ്യപ്പെട്, നമുക്ക് പരിഹാരം കാണാം. അങ്ങനെ മഹാനായ സുബൈർ റളിയല്ലാഹു തആല വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് അയാൾ ചോദിച്ചു, നിങ്ങളെ വീടിൻ്റെ ആ തണൽ എനിക്കൊന്ന് അനുവദിച്ചു തരുമോ കച്ചവടം ചെയ്യാൻ വേണ്ടി? അപ്പോൾ തന്ത്രപൂർവം അസ്മാ പറഞ്ഞു, മാ ലക്ക ബിൽ മദീനത്തി ഇല്ലാ ദാരി, എൻ്റെ വീടിൻ്റെ തണലല്ലാതെ മദീനയിൽ കച്ചവടം ചെയ്യാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ലേ? അപ്പോൾ സുബൈർ റളിയല്ലാഹു തആല അതിനെ തിരുത്തുകയാണ്. സുബൈർ റളിയല്ലാഹു തആല ഭാര്യയോട് ചോദിച്ചു, മാലക്കി അൻ തംനഇ റജുലൻ ഫക്കീറൻ യബിയു, നിനക്കെന്ത് പറ്റിപ്പോയി? ഒരു സാധുവായ മനുഷ്യനല്ലേ അയാൾ, അയാൾക്ക് വിൽപ്പന നടത്താൻ നീ തടസ്സം നിൽക്കണോ? അതോടുകൂടെ അസ്മാബി റളിയല്ലാഹു തആല അൻഹായുടെ മനസ്സിലുണ്ടായ ആ വിഷമം നീങ്ങി സമ്മതം കൊടുത്തു. ആ ചെറുപ്പക്കാരൻ തൻ്റെ വീടിൻ്റെ തണൽ വെച്ച് വഴിപോക്കനായിട്ട് വഴിപോക്കന്മാർക്ക് സ്ഥാനം വിറ്റിട്ട് കച്ചവടം ചെയ്യുകയാണ്. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അസ്മാ ബി റളിയല്ലാഹു തആല അൻഹ തൻ്റെ കയ്യിലൊന്നുമില്ല, സാധുക്കൾക്ക് കൊടുക്കാൻ അവർക്ക് വല്ലാത്തൊരാഗ്രഹം. സ്വമേധയാ സാധുവാണ്, ആ കുടുംബം ദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബമാണ്. എന്നിട്ട് പോലും സാധുക്കൾക്ക് വല്ലതും കൊടുക്കണം, സ്വതക്ക ചെയ്യണമെന്ന ആഗ്രഹം കൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത ആ ഒരു അടിമപ്പെണ്ണിനെ ഈ ചെറുപ്പക്കാരനെ വിറ്റു കാശ് വാങ്ങി.
മഹാനായ സുബൈർ റളിയല്ലാഹു തആല അൻഹു കയറി വന്നപ്പോൾ തൻ്റെ അടിമയെ വിറ്റിട്ടുണ്ട്. ആ കാശ് ഭർത്താവ് ചോദിച്ചു ഭാര്യയോട്, എനിക്കാ കാശ് തരണം എൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി. അപ്പോൾ മഹദിയായ അസ്മാബി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, ഞാൻ ഏറെക്കാലമായി സ്വതക്ക ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സ്വതക്ക ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ എനിക്ക് സമ്മാനമായി കിട്ടിയ എന്നെ പ്രയാസങ്ങളിൽ സഹായിച്ചു കൊണ്ടിരുന്ന ആ അടിമപ്പെണ്ണിനെ വിറ്റത്. ഞാൻ സ്വതക്ക ചെയ്യാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചതാണ്. ഇതായിരുന്നു മറുപടി. മഹദിയ അസ്മാബി റളിയല്ലാഹു തആല അനുഭവിച്ച ത്യാഗങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും നമ്മിവിടെ കാണുകയാണ്. സഹാബി വനിതയാണ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയാണ്, സുബൈർ റളിയല്ലാഹു തആലാന്റെ ഭാര്യയാണ്, ലോകപ്രശസ്ത വനിതയാണ്. അങ്ങനൊക്കെയാണെങ്കിലും വീട്ടിലെ ജോലിയിൽ, കുതിരയെ നോക്കുന്ന വിഷയത്തിൽ, വെള്ളം കോരുന്നതിന് വേണ്ടിയുള്ള പാത്രം പോലും നിർമ്മിക്കുന്ന വിഷയത്തിൽ, അങ്ങകലെ പോയിട്ട് കാരക്കക്കുരു കൊട്ടയിലാക്കി തലയിൽ ചുമന്നു കൊണ്ടുവരുന്ന വിഷയത്തിൽ, ഭർത്താവിനെ സഹായിക്കുന്ന വിഷയത്തിൽ മഹദിയ അസ്മാബി റളിയല്ലാഹു തആല അൻഹ വളരെ മുമ്പന്തിയിലായിരുന്നു. ആ ദാരിദ്ര്യമുണ്ടായിട്ട് പോലും തൻ്റെ കയ്യിൽ കിട്ടിയ തനിക്കൊരു സഹായമായിട്ട് ലഭിച്ചിട്ടുള്ള അടിമയെ വിറ്റ് സ്വതക്ക ചെയ്യാൻ അവർ ശ്രമിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൽ വലിയ പാഠങ്ങളാണ് ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹദിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ ഇരുലോക വിജയികൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.